ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളെ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സാക്ഷികളായി ഭൂമിയുടെ അറ്റത്തോളം കടന്നു പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരണം. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, നിറവ് ഇല്ലാതെ കർത്താവിന്റെ സാക്ഷിയായിട്ട് കടന്നു പോകുവാൻ കഴിയുകയില്ല. കർത്താവ് വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി അവർ കാത്തിരിക്കണം. അതുതന്നെയാണ് 1-ാം അധ്യായം 4-ാം വാക്യത്തിലും വെളിപ്പെടുന്നത്. നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. 5-ാം വാക്യത്തിൽ വെളിപ്പെടുത്തുന്നു, പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം കഴിപ്പിക്കും എന്ന് കൽപ്പിച്ചു. പരിശുദ്ധാത്മാവിന്റെ ആഗമനം, ആ നിറവ് പ്രാപിച്ചു കഴിയുമ്പോൾ, ആ അത്യന്ത ശക്തി ജീവിതത്തിൽ അനുഭവമാക്കി കഴിയുമ്പോൾ നിങ്ങൾ സ്വദേശത്ത് മാത്രമല്ല, ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് യെരൂശലേമിൽ മാത്രമല്ല, യഹൂദിയയിൽ മാത്രമല്ല, എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാക്കും. ഇന്നേ ദിവസം കർത്താവിന്റെ ആത്മാവിന്റെ നിറവിൽ കർത്താവിന്റെ സാക്ഷിയായി നിലനിൽപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.